അലർനാഥൻ്റെ അമ്പലത്തിലെ കുട്ടിയുടെ അച്ഛൻ പൂജാരി, അയാൾ വന്ന് കുട്ടിയെ തല്ലുക. അപ്പോൾ ഭഗവാൻ പറയാണ്, തല്ലണ്ട, ഞാൻ കഴിച്ചു. ശബ്ദമായിട്ടാണ് കേൾക്കണത്. അപ്പോൾ ഇയാൾ വിചാരിക്കണം ആരോ പറ്റിക്കാൻ പറയണ വിഗ്രഹത്തിൻ്റെ പുറകുന്ന്. അവിടെയൊക്കെ പോയി നോക്കും, കാണില്ല. അപ്പോൾ ഭഗവാൻ അശരീരി കേൾക്കുക, എൻ്റെ വലത്തെ കൈ നോക്ക്, ചക്രം പിടിച്ച കൈ നോക്ക്, ചക്രം പിടിച്ച കൈ നോക്ക് പറയും. അതിസുന്ദരാണ് അലർനാഥനെ കാണാൻ, പരമസുന്ദരനാ. സാളഗ്രാമം കൊണ്ട് ഏഴടി ഉയരം വിഗ്രഹ, സാളഗ്രാമ ശിലയിൽ. അപ്പോൾ സാളഗ്രാമത്തിൻ്റെ വലിപ്പം എന്തായിരിക്കും ആലോചിച്ച് നോക്കൂ. ഒട്ടിച്ചൊട്ടിച്ചുണ്ടാക്കിയിട്ടുള്ളതല്ല, കടുശർക്കര യോഗത്തിൽ പത്മനാഭസ്വാമി ഉണ്ടാക്കിയിട്ടുള്ള വരി ഒട്ടിച്ചുണ്ടാക്കിയിട്ടുള്ള ഒറ്റ കല്ലിൽ പെർഫെക്റ്റ് അംഗപ്രത്യംഗ സൗന്ദര്യമാണ് അലർനാഥനെ കാണാൻ. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഈ കയ്യിൽ ചക്രം പിടിച്ച കൈ വെന്തിട്ടുണ്ടാവും. ഇങ്ങനെ നമ്മൾ പൊള്ളിയിട്ട് ഒരാളുടെ കൈ വെന്ത് കഴിഞ്ഞാൽ എങ്ങനെ ഇരിക്കും, അതുപോലെ ഉണ്ടാവും. ഭഗവാൻ പറയുക, ചുട്ട പായസം കണ്ടപ്പോൾ കൊതി പിടിച്ചിട്ട് കൈയിട്ടതാ ഞാനെന്ന്, എൻ്റെ കൈ പൊള്ളി, ഇതാ പൊള്ളി കാണാം, അടയാളമുണ്ട് നോക്കൂ.